എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് കുറച്ച് മുരിങ്ങയുടെ ഇല പൊട്ടിക്കുകയാണ് കേട്ടോ. മുരിങ്ങയില കൊണ്ട് നല്ലൊരു നാടൻ കറിയാണെന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത്തവണ മുരിങ്ങയില ഒരുപാടുണ്ടായിട്ടും കമ്പൊന്നും വെട്ടി കളഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ മുരിങ്ങേനെ അങ്ങനെ തന്നെ നിർത്തുകയാണ് കേട്ടോ. എനിക്ക് മുരിങ്ങയുടെ ഇല ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമുക്ക് ഇലകൾ കൊണ്ട് തോരനോ കറികളോ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അത് വെട്ടാണ്ട് നിർത്തിയേക്കാണ്. കാരണം ആ തണ്ടിനൊക്കെ ഒരുപാട് ഖനം വന്നിട്ട് അതങ്ങ് താന്ന് വന്നേക്കാണ് കേട്ടോ. നമ്മുടെ ജാനകിയും അതുപോലെ കാർത്തിയൊക്കെ വന്നിരിക്കുന്നതാണ്. അവരിപ്പോൾ നിലത്തിരിക്കുന്ന പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആ കമ്പ് ഒരുപാട് ഇങ്ങ് താന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പറിച്ച് കഴിഞ്ഞിട്ട് അതങ്ങ് വെട്ടിക്കൊടുക്കാൻ വെച്ചു. അപ്പോൾ ഇതിൽ നിറയെ ഉണ്ടായിരുന്നു. നമുക്ക് മുകളിൽ നിന്ന് പറിച്ചെടുക്കണ്ടല്ലോ, താഴേന്ന് തന്നെ ഇതാ പറിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ആ കമ്പ് വെട്ടാതെ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇതാ മുരിങ്ങയിലയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാനതൊന്ന് കുടഞ്ഞൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് നന്നായിട്ട് വെള്ളമൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഇലകൾ അടർത്തിയെടുത്തിട്ട് ഒന്നും കൂടി കഴുകിയെടുക്കണം. ഈ ഇലകളുടെയൊക്കെ അടിയിൽ ചിലപ്പോൾ ചെറിയ പുഴുക്കൾ ഉണ്ടാവും. അത് മാത്രമല്ല ഒരു വെള്ള കളറിലെ പൂപ്പൽ പോലെ വന്നിട്ടുണ്ട് ഇപ്പം ചില ഇലകളുടെ അടിയിലുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിത് അടർത്തിയെടുക്കാനായിട്ട്. നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. കാരണം മുരിങ്ങയില നമുക്ക് എത്ര തരത്തിൽ കഴിച്ചാലും അത്രയും നല്ലത് തന്നെയാണ്. തോരൻ വെച്ചും, അപ്പോൾ എപ്പോഴും തോരൻ വെച്ച് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് കുറച്ചൊരു മടുപ്പ് തോന്നുമല്ലോ. അപ്പോൾ വ്യത്യസ്തമായിട്ട് രീതിയിൽ ഓരോരോ കറികളൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. ഈ ഇല നന്നാക്കി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാനൊരു ടിപ്പ് കണ്ടേക്കണേ എങ്ങനെയാണെന്നറിയോ? ഈ വലിയ ഇലകളൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് അടർത്തിയെടുക്കും. കുറച്ച് ചെറുതൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തണ്ട് അങ്ങനെ തന്നെ ഒടിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് ഊർത്തിയെടുത്താൽ മതി. ഇതറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മുരിങ്ങയിലയുടെ ഇല നന്നാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എല്ലാവരും ഇത് കഴിക്കണ്ടെന്ന് തന്നെ വയ്ക്കുന്നവരുണ്ട്. കണ്ടോ, ഇപ്പം നമുക്ക് ആ തണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ ഊർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ആ ഒരു ഈ തണ്ടെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്, അതിൻ്റെ നാരാണല്ലോ. പക്ഷെ നമ്മൾ കറികളിലൊക്കെ ഒരുപാട് അത് കിടക്കുമ്പം എനിക്കിഷ്ടമല്ല കേട്ടോ അതിങ്ങനെ കടിക്കണത് ഇടയ്ക്ക്. അതുകൊണ്ട് ഞാൻ ഓരോന്നും ഇങ്ങനെ അടർത്തിയെടുക്കുള്ളൂ. അമ്മയാണ് സാധാരണ എനിക്കിതെടുത്ത് തരാറുള്ളത്. ഇന്ന് അമ്മയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് ഇത് അടർത്തിയെടുക്കുകയാണ് കേട്ടോ. ഇതെടുക്കാനായിട്ട് എനിക്ക് കുറേ സമയം വേണ്ടി വരും. ഇങ്ങനെ എടുത്താലും അത്യാവശ്യം കുറച്ച് സമയമൊക്കെ വേണ്ടി വരും അത് എടുത്ത് മാറ്റാനായിട്ട്. ഇതാ ഇതെല്ലാം ഒരു ബൗളിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയായപ്പോഴേക്കും ശരിക്കും ഞാൻ മടുത്തുപോയി, അതുകൊണ്ട് ഇത്ര എടുത്താൽ മതി എന്ന് വെച്ചു. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് പരിപ്പാണ്. അപ്പോൾ മുരിങ്ങയുടെ ഇല ഞാൻ ഒന്നും കൂടി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പരിപ്പും അതുപോലെ തന്നെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ എന്താ പരിപ്പ് ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇലയുണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല ഇപ്പോൾ കുക്കറിനകത്ത് കാണുമ്പം കുറച്ച് കൂടുതൽ നമുക്ക് തോന്നും, പക്ഷെ വെന്ത് കഴിയുമ്പോൾ അങ്ങ് താന്നു പൊക്കോളൂ കേട്ടോ. വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ ഇത്ര ഇല എടുത്ത് കഴിഞ്ഞാൽ.
ഇനി ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇലക്കറികൾ വെക്കുമ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് ഉപ്പിടണം കേട്ടോ. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വേണച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തോരൻ വയ്ക്കുമ്പോൾ നമ്മൾക്കൊന്ന് വാടിയെടുത്താൽ മതി. ഇലക്കറികളല്ലേ, നമ്മൾ ഒരുപാട് അങ്ങനെ ഡ്രൈ ഒക്കെ എടുക്കില്ല. പക്ഷേ കറി വെക്കുമ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഇല ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ ഇതിനകത്ത് 4 വിസിലാണ് കേട്ടോ കേട്ടത്. അപ്പോഴേക്കും എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ആ ഇലയും പരിപ്പും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതാ ഇത് കുക്കറിനകത്തേക്ക് വെക്കാം. അപ്പോൾ ഇതവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമ്മൾക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് നാളികേരമാണ്. അപ്പോൾ നാളികേരം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അരമുറിയിൽ താഴെ നാളികേരമാണ് കേട്ടോ. ഒരു ബൗള് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ജീരകമാണ്. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തത്. ഒരു 1/4 ടീസ്പൂണിൽ താഴെ ഞാൻ ചേർത്തിട്ടുള്ളൂ. 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ എടുക്കാം കേട്ടോ ജീരകം. പിന്നെ ചേർത്ത് കൊടുത്തത് പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് ഞാൻ ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ ഇല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നാലാമത്തെ വിസിലാണ് കേട്ടോ കേട്ടത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു കുറച്ച് നേരം അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ജോലിയുണ്ട്. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പം ഇതിനകത്തേക്ക് കുറച്ച് നാളികേരം എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ ബൗൾ നാളികേരം. അപ്പോൾ നാളികേരത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം ഇത് വറുത്ത് കറിയിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എത്ര വേണമെങ്കിലും നാളികേരം എടുത്തു. നാളികേരത്തിൻ്റെ ടേസ്റ്റ് എത്ര ഇട്ടാലും അത്രയും കൂടുതൽ എന്ന് വെച്ചിട്ട് ഒരുപാട് എടുക്കരുത്. എങ്കിലും ഈ നാളികേര അളവൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പം ഞാനൊരു ചെറിയ ബൗൾ നാളികേരം എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ഒരു തണ്ട് കറിവേപ്പില ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഒരുപാട് അങ്ങ് മുകളിലേക്ക് പോയി കേട്ടോ. ഇപ്പോൾ പറിക്കാനായിട്ട് ഒരു രക്ഷയില്ല നമുക്ക്. അതുകൊണ്ട് ഇപ്പോൾ കറിവേപ്പിലയുടെ അളവ് ഞാൻ വളരെ കുറച്ചാണ് എൻ്റെ കറികളിൽ ചേർക്കുന്നത്. ഞാൻ ധാരാളം ചേർത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഒരു കമ്പ് നമ്മുടെ ഒടിഞ്ഞു വീണു കേട്ടോ. അതിൽ നിന്ന് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് കിട്ടിയിരുന്നു, അതൊക്കെ തീർന്നു പോയി. അതുകൊണ്ട് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മൾ എന്താ പറയുക കറിവേപ്പില എടുക്കണത്. ദാ കണ്ടില്ലേ, ഇപ്പം നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും പോരാട്ടോ. അതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് കളർ വച്ചോളും, നല്ലൊരു ഫ്രൈ ആയി കിട്ടിക്കോളും. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് 1/2 ടേബിൾ സ്പൂണാണ്. അപ്പോൾ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, കുരുമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവുകളൊക്കെ ഞാൻ പറയുന്ന പോലെ എടുക്കുക. ഇത്ര ഇല എടുക്കുകയാണെങ്കിൽ കേട്ടോ, എരിവ് കൂടി പോവരുത്. എന്നിട്ടിത് നന്നായിട്ട് ഒന്നും കൂടി ഫ്രൈ ആക്കി എടുക്കുക. ഇതിപ്പോൾ ഇരുന്ന് കഴിയുമ്പം ഒന്നും കൂടെ ഫ്രൈ ആയിക്കോളും. ഇനി ഇതാ ഞാൻ വേവിച്ച ആ ഒരു മുരിങ്ങയിലയും പരിപ്പും കൂടി ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് വെച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ പരിപ്പെടുക്കുമ്പം ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകണ്ട കേട്ടോ, ഒത്തിരി കലങ്ങി പോകരുത്. പരിപ്പൊക്കെ നമുക്കൊന്ന് കാണണം അതിനകത്ത്, അതുപോലെ ആയിരിക്കണം ഇതെടുക്കേണ്ടത്. അതിനുശേഷം എന്താ നമ്മുടെ ആ നാളികേരം അരച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. erissery നമ്മൾ തയ്യാറാക്കുന്നത്. erissery എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കട്ടയായിട്ടല്ല കേട്ടോ, നമ്മൾ സദ്യയിൽ ഉണ്ടാക്കുന്നത് പോലെ കട്ടയായിട്ടല്ല എടുക്കുന്നത്. അത്യാവശ്യം കുറച്ചൊരു ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ എടുത്താലാണ് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ ozhichucurry കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്താ ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ചേർത്ത് കൊടുത്ത നാളികേരത്തിൻ്റെ അരപ്പ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 മിനിറ്റ് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാ നന്നായിട്ടിപ്പം തിളച്ച് വരുന്നുണ്ട്. ഞാനൊരു തവി ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാടൊന്നും അങ്ങ് വറ്റിപ്പോയിട്ടില്ല. ഈ ഒരു പാകത്തിനായിരിക്കണം നമ്മളിത് ഇറക്കേണ്ടത്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ അവർ മുരിങ്ങയിലൊന്നും കഴിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തവരാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് കൊടുക്കാം. ദാ ഇത് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും ഇതും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തിടണം കേട്ടോ. നമ്മൾ നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ട്. അതിനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർക്കാനുള്ളതാണ്. ഞാൻ ഒരുമിച്ച് സാധാരണ വറുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഈ കടുക് ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആണ് ഇതുപോലെ erisseryയൊക്കെ തയ്യാറാക്കുമ്പോൾ ഞാൻ വറുത്തിടാറുള്ളത്. ഇതിപ്പം erissery പറയാം, ഒരു നാടൻ ozhichucurryയായിട്ടും കഴിയും. ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇപ്പോൾ ഇതാ ഞാൻ കറിയുടെ മുകളിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം ഉണ്ടല്ലോ, അതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കാരണം നോൺ സ്റ്റിക്കിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നാളികേരമൊക്കെ വറുത്ത് ചേർത്തത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മുരിങ്ങയിലയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതാ ഇങ്ങനെ തയ്യാറാക്കി കഴിച്ചാൽ കഴിച്ചോളും. ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.